നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ശ്വാസകോശം, പാൻക്രിയാസ്, പക്വാശയം, അന്നനാളം. ഉത്തരം ശ്വാസകോശം. ജനിച്ച നാൾ മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള അവയവം ഏത്? വൃക്ക, നേത്രഗോളം, ചെവി, തലച്ചോർ. ഉത്തരം നേത്രഗോളം. മനുഷ്യ ശരീരത്തിൽ വേഗത്തിൽ സുഖം പ്രാപിക്കുന്ന ഭാഗം ഏത്? മൂക്ക്, കണ്ണ്, ചെവി, വായ. ഉത്തരം വായ. കരയിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏത്? സിംഹം, കടുവ, ചീറ്റ, മാൻ. ഉത്തരം ചീറ്റ. ലോകത്തിൽ ആദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം ഏത്? America, Indonesia, China, France. ഉത്തരം ഫ്രാൻസ്. പുരുഷ ലൈംഗിക ശേഷി കുറയ്ക്കുന്ന ഇല ഏത്? ആര്യവേപ്പില, കറിവേപ്പില, തുളസി, മുരിങ്ങയില. ഉത്തരം തുളസി. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി. ഉത്തരം അത്തിപ്പഴം. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏത്? China, Pakistan, Indonesia, India. ഉത്തരം ഇന്തോനേഷ്യ. ഏത് രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ് കണിക്കൊന്ന? Thailand, Switzerland, Netherland, Sweden. ഉത്തരം തായ്ലാൻഡ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം മലപ്പുറം.
എന്നും ഉറപ്പായും വൃത്തിയാക്കേണ്ട ശരീരഭാഗം ഏത്? പാദങ്ങൾ, കക്ഷം, തല, പൊക്കിൾ. ഉത്തരം കക്ഷം. വൃക്കയിൽ ക്യാൻസർ വരുത്താൻ സാധ്യതയുള്ള ഭക്ഷണം ഏത്? Bottle drinks, biryani, grilled chicken, French fries. ഉത്തരം ഗ്രിൽഡ് ചിക്കൻ. സൈലന്റ് അറ്റാക്കിന്റെ ഒരു ലക്ഷണം ഏത്? അമിത വിയർപ്പ്, അമിത വിശപ്പ്, തലവേദന, ഓർമ്മക്കുറവ്. ഉത്തരം അമിത വിയർപ്പ്. തലച്ചോറ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്? പഠിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, കളിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ. ഉത്തരം ഉറങ്ങുമ്പോൾ. പുരുഷന്മാരിൽ എന്ത് കുറയുമ്പോഴാണ് നഖത്തിനു താഴെ ചുവന്ന പാടും നിറവും കാണപ്പെടുന്നത്? ബീജം, ഹോർമോൺ, കാൽസ്യം, ഓക്സിജൻ. ഉത്തരം ബീജവും ഹോർമോണും കുറയുമ്പോൾ ആണ്. എപ്പോഴും കണ്ണീരൊഴുക്കാൻ യോഗമുള്ളവരുടെ ജന്മനക്ഷത്രം? ആയില്യം, വിശാഖം, അനിഴം, രോഹിണി. ഉത്തരം ആയില്യം. ഇവയിൽ അലർജിക്ക് കാരണമാകുന്ന മത്സ്യം ഏത്? ചെമ്മീൻ, ഞണ്ട്, കല്ലുമ്മക്കായ, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ചർമ്മസൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മാതളം, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. സൂര്യാഘാതത്തെ തടയാൻ സഹായിക്കുന്ന പഴം ഏത്? മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം മാമ്പഴം. മനുഷ്യ ശരീരത്തിൽ വിയർക്കാത്ത ശരീരഭാഗം ഏത്? മൂക്ക്, ചെവി, തല, ചുണ്ട്. ഉത്തരം ചുണ്ട്. സ്ത്രീകളിൽ ലൈംഗിക താൽപര്യം കൂടാൻ സഹായിക്കുന്ന ഭക്ഷണം? വെളുത്തുള്ളി, തക്കാളി, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്.
ഉത്തരം വെളുത്തുള്ളി.